നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ആശാവർക്കർമാരുടെ സമരം ഡിമാൻഡുകൾ അംഗീകരിച്ച് ഒത്തുതീർപ്പാക്കുക. ജനകീയ പ്രതിരോധ സമിതി കൂത്താട്ടുകുളത്ത് ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം കഴിഞ്ഞ 25 ദിവസത്തിലേറെയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുവരുന്ന ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരം ഡിമാൻഡുകൾ അംഗീകരിച്ച് എത്രയും വേഗം ഒത്തുതീർപ്പാക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൂത്താട്ടുകുളത്ത് ജനകീയ പ്രതിരോധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. ആരോഗ്യരംഗത്ത് നാടിന്റെ പ്രവർത്തനങ്ങളുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ സേവനം ഒട്ടും കുറച്ചു കാണാൻ കഴിയുന്നതല്ല. അക്ഷരാർത്ഥത്തിൽ അന്നം മുട്ടിക്കഴിയുന്ന അശരണരായവരാണ് ആശാപ്രവർത്തകർ. അതുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിവരുന്ന പോരാട്ടം കേരള മനസാക്ഷിയുടെ ആകമാന പിന്തുണ നേടി മുന്നേറുന്നത്. ദിവസം 12 മണിക്കൂറിലേറെ പണിയെടുക്കുന്ന ഇവർ മിനിമം ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരം യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയെ സംരക്ഷിക്കുവാനുള്ള പോരാട്ടം കൂടിയാണ്. മനുഷ്യോചിതമായ ജീവിതം സാധ്യമാക്കാൻ ആവശ്യമായ തുക ഓണറ്റേറിയമായി നൽകണമെന്ന്, വിരമിക്കൽ ആനുകൂല്യമായ 5 ലക്ഷം രൂപ മിനിമം നൽകണമെന്നും പെൻഷൻ അനുവദിക്കണമെന്നും മറ്റും ആവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നത്. ജീവൽ പ്രധാന സമരം ഡിമാൻഡുകൾ അംഗീകരിച്ച് എത്രയും വേഗം ഒത്തുതീർപ്പാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ ആവശ്യപ്പെട്ടു. ഈ ന്യായമായ സമരത്തെ അപകീർത്തിപ്പെടുത്തുവാനും സമരത്തിന് നേതൃത്വം നൽകുന്നവരെ മോശക്കാരായി ചിത്രീകരിക്കുവാനും ഭരണാധികാരികളും മറ്റും നടത്തുന്ന ശ്രമം അപഹാസ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൂത്താട്ടുകുളം നഗരസഭാ കൌൺസിലറും ജനകീയ പ്രതിരോധ സമിതി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സുനിൽകുമാർ PG അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൺവീനർ NR Mohankumar വിഷയാവതരണം നടത്തി. മേഖലാ കൺവീനർ PP Abraham സ്വാഗതം പറഞ്ഞു. സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് PC Jose, MA Shaji, PC Bhaskaran, Reji John, Reni Stephen, Marco Sulhanan, advocate KK Ramam master, CK Sivadasan, PC Jolly, PC Joseph, Shaji Kannankode, TC Ramanan, Sony T Mathew തുടങ്ങിയവർ സംസാരിച്ചു. CN Mukundan, CB Kottaram, Sara TS, Bharathan KK, Gopinathan, Shaji Marika, Aby John, CK Thampi തുടങ്ങിയവർ ഐക്യദാർഢ്യം പരിപാടിക്ക്
സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളം ഇന്ന് ഇതിനു മുമ്പ് ദർശിച്ചിട്ടില്ലാത്ത വിധം ചരിത്ര പ്രാധാന്യമുള്ള ഒരു സമരം നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ ധാരാളം സമരങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ടിട്ടുണ്ട്. അവയൊക്കെ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
എന്റെ ഓർമ്മയിൽ കേരളത്തില് ഈ കഴിഞ്ഞ 10-25 വർഷങ്ങൾക്കിടയിൽ ഇത്രത്തോളം ന്യായപൂർണമായ ഒരാവശ്യത്തിന് വേണ്ടി ഒരു തൊഴിലാളി വിഭാഗവും സമരം ചെയ്തിട്ടില്ല. അത്തരമൊരു സമരം ചെയ്യുമ്പോൾ ഒരു തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്നു എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തെ ഭരണാധികാരികള് ആ സമരത്തെ എത്ര പുച്ഛത്തോടെയാണ് കാണുന്നത്. ഭരണപക്ഷത്തിന്റെ തൊഴിലാളി വിഭാഗം നേതാക്കള് ആ സമരത്തെക്കുറിച്ച് എത്ര തരം താണ രീതിയിലാണ് സംസാരിക്കുന്നത്.
കേരളത്തിലെ ആശാവർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ സംബന്ധിച്ച് ഏറ്റവും ആധികാരികമായി ഇവിടെ നിങ്ങളോട് വിശദീകരിക്കാനും പ്രസംഗിക്കാനും സംസാരിക്കാനും കഴിയുന്ന നിരവധി ആളുകൾ ഈ പ്രസംഗ വേദിയിലുണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ അത്തരമൊരു സാഹസത്തിന് മുതിരുന്നില്ല. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെയൊക്കെ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർക്കുമൊക്കെ നമ്മുടെ വീടുകളിൽ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിച്ചിട്ട് പോകുന്ന, നമ്മുടെ വീട്ടിലൊരാൾക്ക് പനിയുണ്ടെങ്കിൽ ആ കാര്യം കൃത്യമായി നോക്കി അവർക്ക് ആവശ്യമുള്ള മരുന്ന് കൊണ്ടെത്തിച്ചു കൊടുക്കുന്ന, അവർക്കൊരു ആശുപത്രിയിൽ പോകണമെങ്കിൽ അതിനാവശ്യമായ സഹായം ചെയ്തു കൊടുക്കുന്ന, ഒരാൾക്ക് അപകടം പറ്റി കിടപ്പായാൽ വല്യപ്പച്ച അല്ലെങ്കിൽ വല്യമ്മച്ചി ഒരു വീൽ ചെയർ ആവശ്യമുണ്ടോ എന്ന് വന്ന് ചോദിക്കുന്ന, അവർക്കൊരു ഒരു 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 ബുദ്ധിമുട്ടുണ്ടായാൽ എന്താ പറ്റി എന്ന് വന്ന് വന്ന് വീട്ടിൽ വന്ന് ചോദിക്കുന്ന, ഇടയ്ക്ക് നിങ്ങളെ ടെലിഫോണിൽ വിളിച്ച് ചോദിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ആശാവർക്കർമാർ.
എന്താണ് ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമെന്താണ് എന്ന് ഇതിന് മുമ്പ് സംസാരിച്ച ഉദ്ഘാടകനും അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്കും അറിവുള്ള കാര്യമാണ്. വളരെ ഊറ്റം കൊണ്ടുകൊണ്ട് സംസാരിക്കും, ഞങ്ങൾ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ആകർഷ്ടരായ നേതാക്കന്മാരാണ്, ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് തൊഴിലാളി പ്രസ്ഥാനങ്ങളാണ്, തൊഴിലാളികളാണ് എന്ന്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.